നമസ്കാരം. Jnanavijnana yogam നാലാം ശ്ലോകം വളരെ മനോഹരമായി സാവധാനം ഭഗവാൻ കൃഷ്ണന് ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തിനെക്കുറിച്ചും വിശദീകരിച്ചു കൊടുക്കുകയാണ്. അതിൽ നാലാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത് നമുക്കൊന്ന് നോക്കാം. ഭൂമിരാപോ നലോ വായു ഖം മനോബുദ്ധിരേവച അഹങ്കാര ഇതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടഥാ. അതായത് ഈ പ്രപഞ്ചത്തിൽ 8 ഘടകങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കി എന്തുണ്ടെങ്കിലും അതിൻ്റെ ഭാഗം മാത്രമാണ്. അതെന്തൊക്കെയാണ്? ആദ്യം 5 പഞ്ചഭൂതങ്ങൾ: ഭൂമി, ആപോ ജലം, ഭൂമിരാപോ അനലോ അഗ്നി, വായു, ഖം ആകാശം. അഞ്ചെണ്ണായി. അഷ്ടപ്രയ നമ്മുടെ ആയാലും ഏത് സബ്സ്ട്രാറ്റം നോക്കിയാൽ ഈ പ്രപഞ്ചത്തിലുള്ള ഏതിലും ഈ 5 ഘടകം മാത്രമേ ഉള്ളൂ നമ്മൾക്ക് കണ്ടെത്താൻ സാധിക്കും. അത് അനുഭവജ്ഞാനമാണ്. അത് കഴിഞ്ഞാൽ ഇത് സ്ഥൂലമായി നമ്മൾക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അത് കഴിഞ്ഞാൽ ഖം മനോബുദ്ധിരേവച, മനസ്സ് ബുദ്ധി, മനസ്സ് ബുദ്ധി, അഹങ്കാര ഇതീയമ്മേ അഹങ്കാരം, ഭിന്ന പ്രകൃതി രഷ്ടത. ഈ 8 കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. 5 പഞ്ചഭൂതങ്ങൾ, പിന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം. ആദ്യത്തെ 5 സ്ഥൂലമായതും മറ്റുള്ള മൂന്നെണ്ണം സൂക്ഷ്മമായതുമാണ്. സൂക്ഷ്മ ശരീരം എന്ന് വേണമെങ്കിൽ പറയാം. ഇതെല്ലാം ശരീരങ്ങൾ. ശരീരങ്ങൾ എന്ന് പറഞ്ഞാൽ ബോഡിയാണ്. ബുദ്ധി എന്ന് പറഞ്ഞാൽ അതൊരു സബ്സ്റ്റൻസാണ്, ഒരു പദാർത്ഥമാണ്, ഒരു വസ്തുവാണ്. അത് ഈ bhagavadgita യിൽ അല്ലെങ്കിൽ ഉപനിഷത്തിലും വേദങ്ങളിലൊക്കെ അത് കൃത്യമായി ഡിഫൈൻ ചെയ്തിട്ടുള്ളൂ. ബുദ്ധി എന്ന് പറഞ്ഞാൽ പദാർത്ഥമാണ്, അതീവ സൂക്ഷ്മമാണ്. അതൊരു ഉപകരണങ്ങൾക്കും കണ്ടെത്താൻ സാധിക്കില്ല. അത് കണ്ടെത്താൻ പറ്റുന്നതാകെ നമ്മുടെ മനസ്സിന് മാത്രമാണ് അത് കണ്ടെത്താൻ പറ്റുക. മനസ്സും അതുപോലെ അതീവ സൂക്ഷ്മ വസ്തുവാണ് മനസ്സ്. പ്രകാശത്തിനേക്കാൾ സൂക്ഷ്മമായ വസ്തുവാണ് മനസ്സ്. അതുകൊണ്ട് തന്നെ അതിലെല്ലാം നിക്ഷേപിക്കപ്പെടും ഡാറ്റകൾ അതിൽ ശേഖരിച്ചു വെക്കാൻ മാത്രം സൂക്ഷ്മമായ വസ്തുവാണ് മനസ്സ്. അതുപോലെ തന്നെ അഹങ്കാരമായാലും അതും അതിസൂക്ഷ്മ വസ്തുവാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഈ ഘടകങ്ങൾ. ഈ 8 ഘടകങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ മോഡിഫൈ ചെയ്ത വിഭാഗങ്ങൾ മാത്രമേ ഈ പ്രപഞ്ചത്തിലുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലായാലും അത് മാത്രമേ ഉള്ളൂ. ഈ അഷ്ടപ്രകൃതികളിലപ്പുറം മറ്റൊന്നുമില്ല. പിന്നെ കുറേ ഘടകങ്ങൾ പറയുന്നുണ്ട്, അത് പിന്നീട് വരും. 24 ഘടകങ്ങളൊക്കെ പറയുന്നുണ്ട്, അതിലേക്ക് നമ്മൾക്ക് പിന്നീട് വരാം. അപ്പോൾ ഈ ശ്ലോകത്തിൽ പറയുന്ന കാര്യം ഇത്രയാണ്. അഷ്ടപ്രകൃതികളാണ് ഈ പ്രപഞ്ചത്തിലുള്ളത്. അത് നിന്നിലും എല്ലാവരിലും ഉണ്ട്. ഓക്കെ.